Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവരും കാത്തിരിക്കുന്ന റോസിന്റെ കോമ്പിനേഷനാണ്. കണ്ടോ, ടോപ്പും ബോട്ടായിട്ട് ഒത്തിരി പേര് എപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കളർ കോമ്പിനേഷനാണ്. മുൻപ് വന്നിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയില്ല. ടോപ്പ് ഇങ്ങനെ വരുന്നു, ബോട്ടം ഇങ്ങനെ വരുന്നു. സൂപ്പർ കളർ കോമ്പിനേഷനാണ്, സൂപ്പർ ഡിസൈൻസ് ആണ്. മീറ്ററിന് 98 രൂപ. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് ബോട്ടത്തിനും ടോപ്പിനൊക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 98 രൂപ. ഒട്ടും മിക്സ് ഇല്ലാത്ത പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. മീറ്ററിന് 98 രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലിന്റെ സൂപ്പർ കളർ കോമ്പിനേഷനാണ്. റോസ് പീച്ചൊക്കെ മിക്സ് ആയിട്ടുള്ള സൂപ്പർ കളറാണ്. അടുത്ത കളർ ഇത് വൈറ്റ് ബേസിൽ ഇതുപോലെ തന്നെ സെയിം കോമ്പിനേഷനാണ്. റോസ് വൈറ്റിൽ ഒരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഇതിന് ബോട്ടായിട്ട് വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ചോദിക്കണ നമ്മുടെ ലാവൻഡർ ഷെയ്ഡ് ഒത്തിരി പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെല്ലാം പെട്ടെന്ന് വീഡിയോ കാണുകയാണെങ്കിൽ ചോദിച്ചാൽ കിട്ടും, അതല്ലെങ്കിൽ ഇതിന് ഭയങ്കര ഡിമാൻഡായിരിക്കും. മീറ്ററിന് 98 രൂപയുടെ കോട്ടൺ, പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതും അതുപോലെ തന്നെ ടോപ്പ് ബോട്ടം കോമ്പിനേഷനാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.